നമസ്കാരം, മനുഷ്യന്റെ കഥ പാർട്ട് രണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന്റെ പാർട്ട് ഒന്ന് കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഇത് കാണുവാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ പാർട്ട് വണ്ണിൽ നമ്മൾ പറഞ്ഞത് മനുഷ്യൻ പ്രൈമേറ്റിൽ നിന്നാണ് ഉണ്ടായത്. അതിൽ ലാസ്റ്റ് കോമൺ ആൻസിസ്റ്റർ എന്ന ജീവിയിൽ നിന്ന് ചിമ്പാൻസികളും നമ്മളും വേർപെടുന്നു, നമ്മളുടെ യാത്ര തുടങ്ങുന്നു. ഈ ലാസ്റ്റ് കോമൺ ആൻസിസ്റ്ററിൽ നിന്നും ഉണ്ടായ പലതരം ഹോമിനിൻസിനെ പറ്റി നമ്മൾ പാർട്ട് വണ്ണിൽ ഡിസ്കസ് ചെയ്തു. ഇതിൽ ഹോമോ ഇറക്ടസ് എന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോമിനിൻ ആഫ്രിക്കയിൽ നിന്നും പുറത്തു കടക്കുകയും അങ്ങനെ ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. ഇവരിൽ നിന്ന് പല സ്പീഷീസ് ഉണ്ടാവുന്നതായി നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ആഫ്രിക്കയുടെ അകത്ത് പിന്നെയും പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കെ ഹോമോസാപ്പിയൻസ് അവിടെ ഉടലെടുത്തു എന്ന് നമ്മൾ പറഞ്ഞു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഹോമോസാപ്പിയൻസ് ഈ ആഫ്രിക്കയിൽ എങ്ങനെയാണ് ഉണ്ടായത്, ആഫ്രിക്കയിൽ നിന്ന് അവർ എന്തുകൊണ്ടാണ് പുറത്തേക്ക് കടന്നത്, അവർ പുറത്തേക്ക് കടന്ന് വ്യാപിച്ചതിന് ശേഷം പുറത്ത് എന്തെല്ലാം സംഭവിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ കാണുന്നത് പോലെ ഒരു പ്രത്യേക ജീവി പരിണമിച്ച് വേറൊരാളാവുകയും അതിൽ നിന്ന് വേറൊരാളാവുകയും പിന്നെ നമ്മളെ പോലെ എത്തുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയിലൂടെയാണോ ഹോമോസാപ്പിയൻസ് ഉടലെടുത്തത്? ഒരിക്കലുമല്ല. Trends in Ecology and Evolution എന്ന ഒരു പേപ്പറിൽ, രണ്ടായിരത്തി പതിനെട്ടിൽ പബ്ലിഷ് ചെയ്ത പേപ്പറിൽ archaeologist Eleanor Scerri, University of Oxford പറയുന്നത് ഹോമോസാപ്പിയൻസ് ഒരു പാൻ ആഫ്രിക്കൻ ഫിനോമിനനിലൂടെ ഉടലെടുത്ത ഒരു ജീവിയാണെന്നാണ്. പാൻ ആഫ്രിക്കൻ ഫിനോമിനൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ പല ഭാഗത്തായി ജീവിച്ചിരുന്ന പലതരത്തിലുള്ള ഹോമിനിൻസ്, ഇവരവരുടെ കോമൺ ആൻസിസ്റ്ററായ ഹോമോ ഹൈഡൽബർജൻസിസിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ ഇവരുടെ മോർഫോളജി എല്ലാം തന്നെ സിമിലറാണ്. മോർഫോളജി സിമിലർ ആണെന്ന് പറഞ്ഞാൽ അവർക്ക് ഇന്റർബ്രീഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ ഇന്റർബ്രീഡ് ചെയ്യാൻ കഴിയുന്ന പലതരത്തിലുള്ള പോപ്പുലേഷൻ ആഫ്രിക്കയുടെ പല ഭാഗത്തും ജീവിച്ചിരുന്നു. ഇങ്ങനെ ജീവിച്ചിരുന്ന ആളുകൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ ഒരു മരുഭൂമിയോ ഒരു പുഴയോ അല്ലെങ്കിൽ ഒരു മലയോ ഉണ്ടായിരുന്നു. സോ ഇവർക്ക് പരസ്പരം ഒരു ആയിരങ്ങളോളം വർഷത്തോളം അല്ലെങ്കിൽ ലക്ഷങ്ങളോളം വർഷത്തോളം ഇവർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് അവർക്ക് എന്ത് സംഭവിച്ചു? ഈ സമയത്ത് അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മരുഭൂമിയുടെ അടുത്ത് താമസിക്കുന്ന, ചൂടുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവുള്ള ജീനുകളുണ്ടായി. തണുപ്പുള്ള മേഖലയിൽ താമസിക്കുന്നവർക്ക് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ജീനുകളുണ്ടായി. അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ കാണുന്ന വൈറസുകളെയോ ബാക്ടീരിയകളെയോ പ്രതിരോധിക്കാനുള്ള രോഗപ്രതിരോധ ശക്തിയുള്ള ജീനുകളുണ്ടായി. അങ്ങനെ ആയിരങ്ങളോളം വർഷങ്ങൾ ഇവർ ഒറ്റപ്പെട്ട് കഴിയുകയും പിന്നീട് ഒരു പക്ഷേ മരുഭൂമിയിൽ പച്ചപ്പ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു പുഴ അങ്ങനെ തന്നെ വറ്റി വരണ്ടുപോയി. അപ്പോൾ ഇവർ പരസ്പരം കാണാനിടയായി. അങ്ങനെ ഇവർക്ക് ഇന്റർബ്രീഡിങ് നടക്കാൻ ഉള്ള അവസരമുണ്ടാവുകയും ഇവർ തമ്മിൽ ഈ ജീൻസ് എല്ലാം കൈമാറുകയും ഒപ്പം അവരുടെ കൾച്ചറും അവരുടെ ആയുധങ്ങളും കൈമാറുകയും ചെയ്തു എന്നാണ് പാൻ ആഫ്രിക്കൻ ഫിനോമിനൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കൈമാറ്റം സംഭവിച്ചതിൽ നിന്ന് ഉടലെടുത്ത ബെറ്റർ ആയിട്ടുള്ള, അതായത് നല്ല ജീൻസുകളെല്ലാം കിട്ടിയിട്ടുള്ള വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സ്പീഷീസാണ് ഹോമോസെപ്പിയൻസ് എന്നാണ് പറയുന്നത്. ആഫ്രിക്കയിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്നത് എന്തിനാണ്? എന്ത് എന്തൊക്കെയാണ് നമ്മളെ സഹായിച്ചത് പുറത്ത് കടക്കാൻ? എപ്പോഴാണ് ഇത് സംഭവിച്ചിട്ട് ഉണ്ടാവുക? ഇതൊക്കെയാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പം പല വേവ്സ് ആയിട്ടാണ് നമ്മൾ ആഫ്രിക്കയിൽ നിന്നും പുറത്ത് കടന്നതെന്നാണ് ഫോസിലുകളിൻ്റെ കണ്ടെത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അതായത് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഒരു ജീവിച്ചിരുന്നൊരു ഹോം ഹോമോസേപ്പിയൻ്റെ ഫോസിൽ നമുക്ക് ഇസ്രായേലിൽ നിന്ന് കണ്ടെത്തി. അതേ ഇസ്രായേൽ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയ്ക്ക് പുറത്താണ് അല്ലേ? അതുപോലെ തന്നെ മൗണ്ട് കാർമൽ നോർത്ത് ഇസ്രായേലിൽ ഒരു ലക്ഷത്തി എഴുപത്തേഴായിരം വർഷങ്ങൾക്കും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം വർഷങ്ങൾക്കും ഇടയിലുള്ളൊരു ഫോസിൽ നമുക്ക് കണ്ടെത്താനായി. അപ്പോൾ ഇവരെല്ലാം തന്നെ ഹോമോസേപ്പിയൻസ് ആയിട്ട് വളരെയധികം സിമിലറാണ്. ഹോമോസേപ്പിയൻസിൻ്റെ കൂട്ടത്തിലേ നമുക്കിവരെ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയ്ക്കും ലക്ഷങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് ഹോമോസേപ്പിയൻസ് പല പല സമയത്ത് ആഫ്രിക്ക കടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് സക്സസ്ഫുള്ളായെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കാൻ നമുക്കായത് എഴുപതിനായിരം മുതൽ അറുപതിനായിരം വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആഫ്രിക്കൻ ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുണ്ടായ നമ്മളുടെ അറ്റംപ്റ്റ് മാത്രമാണ് സക്സസ്ഫുള്ളായത്. അതിന് മുന്നേ നടന്നതെല്ലാം തന്നെ അവിടെ തന്നെയൊക്കെ ഇസ്രായേൽ വരെയൊക്കെ പോയിട്ടേ ഉള്ളൂ, അത് കടന്ന് നമുക്ക് പോകാനായിട്ടില്ല. അപ്പോൾ അറുപതിനായിരം വർഷങ്ങൾക്ക് മുൻപാണ് നമുക്ക് സക്സസ്ഫുള്ളായിട്ട് പോകാനായത്. പിന്നെ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആഫ്രിക്കയിൽ നിന്ന് നമ്മൾ യുറേഷ്യയിലേക്കും പിന്നെ പല പല ഐലൻഡുകളിലേക്കും ജപ്പാൻ വരെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ടായിരിക്കും നമ്മൾ ആഫ്രിക്ക കടക്കാനുണ്ടായ കാര്യം? മെയിനായിട്ടും ക്ലൈമറ്റ് ആയിരിക്കും. അതായത് പെട്ടെന്ന് ഡ്രാസ്റ്റിക്കലി ഒരു ആഫ്രിക്കയിലൊരു ക്ലൈമറ്റ് ചേഞ്ച് വന്നു, മേ ബി അവരൊരു മരുഭൂമിയായി മാറുകയാണ്, അല്ലെങ്കിൽ കൊടിയ വരൾച്ച വന്നു. അപ്പോൾ ആഹാരത്തിനും വെള്ളത്തിനും വേണ്ടിയായിരിക്കും മെയിനായിട്ടും ഇവർ പോയിട്ടുണ്ടാവുക.
അതാണ് ഒരു റീസണായി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി എന്താണ് നമ്മളെ ആഫ്രിക്ക കടക്കാൻ ഹെൽപ്പ് ചെയ്തത്? അതായത് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ആഫ്രിക്ക കടക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? ഈ അറുപതിനായിരം വർഷങ്ങൾ അല്ലെങ്കിൽ എഴുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മാത്രം നമ്മൾ സക്സസ്ഫുൾ ആവാൻ കാര്യം ഈ ജീൻ പൂൾ തന്നെയായിരിക്കും. അതായത് നമ്മൾ പറഞ്ഞു പല സ്പീഷീസിൻ്റെ പല പോപ്പുലേഷൻ്റെ സോറി സ്പീഷീസിലുള്ള ആളുകൾക്ക് മാത്രമേ ഇൻ്റർബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പല പോപ്പുലേഷൻ്റെ ഇൻ്റർബ്രീഡിങ്ങിലൂടെയാണ് സാപ്പിയൻസ് ഉടലെടുത്തതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഉണ്ടായതിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് ഒത്തിരി ഫേവറബിൾ ആയിട്ടുള്ള ജീനുകൾ കിട്ടി. തണുപ്പിൽ പ്രതിരോധിക്കാൻ, രോഗപ്രതിരോധ ശക്തിയുള്ളത്, ചൂടിനെ പ്രതിരോധിക്കാനുള്ള ജീനുകൾ കിട്ടി. പിന്നെ നമ്മുടെ മോർഫോളജിയിൽ ഒത്തിരി ചേഞ്ചസ് വന്നു. ഇതെല്ലാം നമ്മുടെ ആഫ്രിക്കയുടെ പുറത്തേക്ക് കടക്കാൻ ഹെൽപ്പ് ചെയ്തു എന്നാണ് നമുക്ക് ഫോസിൽ സ്റ്റഡീസിലൂടെ മനസ്സിലാവുന്നത്. ഹോമോസേപ്പിയൻസിൻ്റെ സക്സസ്സിന് വേറൊരു വലിയ ഫാക്ടറായിട്ട് പറയുന്നത് ഭാഷ, ഭാഷയുടെ ഉപയോഗമാണ്. അപ്പോൾ ഭാഷ വളർന്നതോടുകൂടി മനുഷ്യരുടെ ഇടയിലുള്ള ട്രസ്റ്റ് ബെറ്റർ ആവുകയും, അതായത് ഒരു അപകടത്തെപ്പറ്റി സൂചിപ്പിക്കാൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഭാഷ വന്നതോടുകൂടി. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഇടയ്ക്ക് ട്രസ്റ്റ് ഉണ്ടായി. അപ്പോൾ വലിയൊരു നമ്പർ ഓഫ് പീപ്പിളിനെ നമുക്ക് ഒരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിച്ചു ഭാഷയുടെ ആവിർഭാവത്തോടുകൂടി. അപ്പം ഭാഷ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ട് പറയുന്നുണ്ട്. കാര്യം പുറത്തേക്ക് കടക്കുമ്പോൾ വലിയ ഗ്രൂപ്പ്, നമുക്കറിയാം the more the merrier, അല്ലെങ്കിൽ വലിയൊരു ഗ്രൂപ്പാണ് യൂണിറ്റി സ്ട്രെങ്ത് എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് നമ്പർ ഓഫ് ആളുകൾ താമസിക്കുന്ന ഒരു സ്പീഷീസ് ഉള്ള ഒരു ഒരു സ്പീഷീസിനേക്കാളും നമ്മൾക്കതുകൊണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഹോമോസേപ്പിയൻസ് ആഫ്രിക്കയിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ആഫ്രിക്കയുടെ പുറത്ത് ഓൾറെഡി സക്സസ്ഫുള്ളായി ജീവിച്ചു വരുന്ന കുറേ ഹോമിനിൻ സ്പീഷീസ് ഉണ്ട് അല്ലേ? നമ്മളിത് പാർട്ട് വണ്ണിൽ പരിചയപ്പെട്ടതാണ്. ഹോമോ നിയൻഡർതാലൻസിസ്, ഹോമോ ഡെനിസോവൻസ് ഉൾപ്പെടെ കുറേ സ്പീഷീസുകൾ ആഫ്രിക്കയ്ക്ക് പുറത്ത് സക്സസ്ഫുള്ളായി ജീവിച്ചു വരുന്ന സമയത്താണ് നമ്മൾ അവിടെ എത്തുന്നത്. അപ്പോൾ അവർക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? നമുക്കറിയാം, നമ്മൾ കോളനൈസേഷൻ്റെ ഭാഗമായി പല ഐലൻഡുകളിലും പോയപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാവരും തന്നെ, അബോജിൻസ് ആയിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ വേരോടെ തുടച്ചു നീക്കിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ പല ഐലൻഡുകളും കൈക്കലാക്കിയിട്ടുള്ളത്. ഇവിടെയും മറിച്ചല്ല സംഭവിച്ചത്. നമ്മളെത്തി ഒരു പതിനായിരം വർഷങ്ങൾക്കുള്ളിൽ ആ ഏരിയയിലുള്ള മറ്റ് ഹോമിനിൻ സ്പീഷീസ് എല്ലാം തന്നെ ഡിസപ്പിയർ ആവുകയായിരുന്നു. കണക്കുകൾ പറയുന്നത് Homo soloensis and Homo denisovans ഒരു അമ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് എക്സ്റ്റിങ്ക്റ്റ് ആയി. ഹോമോ നിയാൻഡർതാലൻസിസ് ഒരു മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപും ഹോമോ ഫ്ലോറേസിയൻസിസ് ഒരു പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപും എക്സ്റ്റിങ്ക്റ്റ് ആയി എന്നാണ്. ഇത് ഇവർ താമസിക്കുന്ന പ്രദേശത്തേക്ക് ഹോമോസേപ്പിയൻസ് എത്തിപ്പെട്ട സമയവുമായി ഏകദേശം ലിങ്ക് ആവുന്നുണ്ട്. അപ്പം നമ്മളാണ് ഇവരുടെ എക്സ്റ്റിങ്ഷൻ്റെ റീസൺ എന്നുള്ളത് ക്ലിയറാണ്. ഇനി എന്തുകൊണ്ടായിരിക്കാം ഈ എക്സ്റ്റിങ്ഷൻ ഉണ്ടായത്? അതിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന് ഇൻ്റർബ്രീഡിംഗ് തിയറി, ഇനിയൊന്ന് റീപ്ലേസ്മെൻറ്റ് തിയറി. ഇതിൽ ഇൻ്റർബ്രീഡിംഗ് തിയറി പറയുന്നത് നമ്മൾ ആഫ്രിക്കയ്ക്കുള്ളിൽ പല സബ് പോപ്പുലേഷനുമായി ഇൻ്റർബ്രീഡ് ചെയ്തിട്ടാണ് നമ്മളുണ്ടായതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആയിരിക്കാം നമ്മൾ ഇവിടെ വന്നപ്പോഴും നിയണ്ടർത്താലുകാരുമായും ഡെനിസോവൻസുമായും നമ്മൾ ഇൻ്റർബ്രീഡ് ചെയ്തിട്ടുണ്ടാവും, ഇണ ചേർന്നിട്ടുണ്ടാവാം. ഈ ഇണചേരലിൽ ഉണ്ടായ കുട്ടികളെല്ലാം തന്നെ നിയണ്ടർത്താൽ ജീനുകൾ സ്വീകരിച്ച് സ്വീകരിച്ച സാപ്പിയൻസ് കുട്ടികളായി ജീവിച്ചിട്ടുണ്ടാവും. അപ്പം നിയണ്ടർത്താലുകൾ അങ്ങനെ പതുക്കെ അപ്രത്യക്ഷമായി അവരുടെ ഒരു ഇൻ്റർബ്രീഡിങ്ങിനുണ്ടായ ഒരു കോമ്പറ്റീറ്റർ മൂലം അവരപ്രത്യക്ഷമായി എന്നാണ് ഇൻ്റർബ്രീഡിംഗ് തിയറി പറയുന്നത്. ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ഒത്തിരി ഫാക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ആഫ്രിക്കയിൽ നിന്നാണ് വന്നത് എന്ന് പറഞ്ഞു. നിയണ്ടർത്താൽസ് ഉള്ളത് ഒരു മിഡിൽ ഈസ്റ്റിലാണ്. മിഡിൽ ഈസ്റ്റ് മുതലാണ് അവർ താമസിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ടെത്തുന്നത് നോൺ ആഫ്രിക്കൻസ് ആയിട്ടുള്ള, അതായത് ആഫ്രിക്കൻ പോപ്പുലേഷൻ അല്ലാതെ നോൺ ആഫ്രിക്കൻസ് ആയിട്ടുള്ള നമ്മളെപ്പോലുള്ള ഇന്ത്യയിൽ യൂറോപ്പിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെ നിയാണ്ടർത്താൽ ജീനുകളുണ്ട് എന്നുള്ളതാണ്. ഇത് കാണിക്കുന്നത് ആഫ്രിക്കയിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഇവർ തമ്മിൽ ഇൻ്റർബ്രീഡ് ചെയ്തത് കൊണ്ടായിരിക്കാം ഈ ജീനുകൾ നമുക്ക് കൈവന്നതെന്നുള്ളതാണ്. ഇതിലെ ജീനുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചില ജീനുകളാണ്, നിയാണ്ടർത്താൽ ജീനുകളാണ് നമ്മളെ ചില വൈറസുകളിൽ നിന്ന് അല്ലെങ്കിൽ ബാക്ടീരിയയിൽ നിന്നൊക്കെ പ്രതിരോധിക്കാൻ നമ്മളെ സഹായിക്കുന്ന ജീനുകൾ. ചില ജീനുകൾ നമ്മളുടെ സ്കിൻ കളറിനെ ഡിസ് ഡിസൈഡ് ചെയ്യുന്ന ജീനുകളാണ്. ചില നിയാണ്ടർത്താൽ ജീനുകളാണ് നമ്മൾ ഡിപ്രഷൻ പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. സോ നിയാണ്ടർത്താൽ ജീനുകൾ നമ്മളുടെ ശരീരത്തിലുള്ളത് ഈ ഒരു ഇൻ്റർബ്രീഡിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്നാണ് ആർക്കിയോളജിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. ഏകദേശം തൊണ്ണൂറായിരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു പതിമൂന്ന് വയസ്സുകാരി കുട്ടിയുടെ ഫോസിൽ നമുക്ക് കിട്ടുകയുണ്ടായി. അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ അച്ഛൻ ഡെനിസോവനും അമ്മ നിയാണ്ടർത്താലുമായിരുന്നു. സോ ഇത് നമ്മളുടെ ഒരു ഇൻ്റർബ്രീഡിങ് പോസിബിൾ ആയിരുന്നു എന്ന് ഉള്ളതിനെ ഒരു സാധൂകരിക്കുന്നൊരു തെളിവായിട്ട് നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഡെനിസോവൻ ജീൻ ടിബറ്റിയൻ മേഖലയിലുള്ള ആളുകൾക്ക് ഓക്സിജൻ കുറഞ്ഞ പ്രദേശങ്ങളിൽ താമസിക്കാനായി അവരെ ഹെൽപ്പ് ചെയ്യുന്ന ജീനാണ് ഡെനിസോവൻ ജീൻ എന്ന് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറയുകയുണ്ടായി. സോ ഇതെല്ലാം ഒരു ഇൻ്റർബ്രീഡിങ് തിയറിയെ സാധൂകരിക്കുന്ന ഫാക്ട്സ് ആണ്. ഇനി റീപ്ലേസ്മെൻറ്റ് തിയറി എന്താണെന്ന് നോക്കാം. റീപ്ലേസ്മെൻറ്റ് തിയറി എന്ന് പറയുന്നത് അവർ പറയുന്നത് ഒരു ഇൻ്റർബ്രീഡിങ് നടന്നിട്ടില്ല, പകരം ഒരു ജീനോസൈഡ്, അതായത് നമ്മൾ ഈ ഹിറ്റ്ലറിൻ്റെയൊക്കെ കഥ പഠിക്കുമ്പോൾ അറിയുന്ന ഹോളോകാസ്റ്റ് ഒക്കെ ഇല്ലേ, അതായത് ജ്യൂസിനെ മുഴുവനും വേരോടെ കളയുന്നത്, അതുപോലത്തെ ഒരു ജീനോസൈഡ് നടന്നിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഫുഡിനും വെള്ളത്തിനും വേണ്ടിയുള്ള കോമ്പറ്റീഷനിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പീഷീസ് ആയതുകൊണ്ട് സേപ്പിയൻസിനെ പിടിച്ച് നിർത്താൻ ഇവർക്ക് നിയാൻഡർത്താൽസിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഡെനിസോവൻസിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ അവർ ഈ ഭൂമുഖത്തുനിന്ന് ഈ വെള്ളത്തിനും ഭക്ഷണത്തിനുമുള്ള കോമ്പറ്റീഷനിൽ പെട്ട് ഇവർ അപ്രത്യക്ഷമായിട്ടുണ്ടാകാമെന്നാണ് റീപ്ലേസ്മെൻറ്റ് തിയറി പറയുന്നത്. റീപ്ലേസ്മെൻറ്റ് തിയറിക്കാരുടെ വേറൊരു വാദം എന്താണെന്ന് വെച്ചാൽ രണ്ട് സ്പീഷീസുകൾ തമ്മിൽ ഇൻ്റർബ്രീഡിങ് പോസിബിൾ അല്ല. അന്നാലോചിച്ചാൽ ശരിയാണ്. ഒരു കുതിരയും കുതിരയും ഇണ ചേർന്നാൽ ഉണ്ടാവുന്ന ഒരു കുതിര കുട്ടി കുട്ടി കുതിരയ്ക്ക് വേറൊരു കുതിരയുമായി ഇണ ചേർന്ന് കുട്ടി ഉണ്ടാവും. പക്ഷെ ഒരു കുതിരയും കഴുതയും ഇണ ചേർന്നുണ്ടാവുന്ന കോവർ കഴുത ഇൻഫെർട്ടൈലാണ്. സോ ഈ റീപ്ലേസ്മെൻറ്റ് തിയറി കുറച്ച് ലോജിക്കലായിട്ടുള്ള ഒരു തിയറി ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇൻ്റർബ്രീഡിങ് തിയറി കുറച്ചുകൂടെ കൺവിൻസിങ് ആയിട്ടും തോന്നി. നിങ്ങൾക്കിതിൽ ഏതാണ് കുറച്ചുകൂടെ ആപ്റ്റായിട്ട് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോമോസാപ്പിയൻസിൻ്റെ ഒറിജിനും അവരുടെ ആഫ്രിക്ക കടന്നുള്ള യാത്രയും ആ യാത്രയിലുണ്ടായ കാര്യങ്ങളും. ഈ വീഡിയോ കാണ ആദ്യമായി കാണുകയാണെങ്കിൽ ഇതിന് മുന്നുള്ള പാർട്ട് വൺ ഉറപ്പായിട്ടും കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നല്ല നല്ല സജഷൻസ് കമൻറ്റ് ചെയ്യുക. Healthy criticisms are always welcome. തുടക്കക്കാരിയാണ്, improve ചെയ്യാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് എന്നെ സഹായിക്കും. ഈ ചാനൽ ഇൻഫോർമേറ്റീവായി തോന്നിയാൽ ഇത് ഉറപ്പായിട്ടും ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.